Hello guys, welcome back to our YouTube channel Scrumptiously Yours. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് ചെമ്മീൻ തേങ്ങാപ്പാലിലൊക്കെ ഒഴിച്ച് വാഴയിൽ വാട്ടിയെടുക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദാ ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, സവാള ചേർത്ത് കൊടുക്കുക. അതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴന്ന് വരുന്നതിന് ആവശ്യമായിട്ടുള്ള സോൾട്ട് നമുക്കിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്കതൊന്ന് ഹൈ ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്കത് വഴറ്റി വന്നിട്ട് നോക്കാം. വന്നിട്ടുണ്ട്. ഇതാ വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് നമുക്ക് പൊടികളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഹാഫ് ടീസ്പൂണോളം നമ്മുടെ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മല്ലിപ്പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയുടെ അളവ് കുറയ്ക്കാൻ കുറച്ചാൽ മതി, കൂട്ടാൻ നിൽക്കണ്ട. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്ന വരെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മെയിനായിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മൂത്തൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ മസാലയൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ. ഇപ്പം നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നോക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വേവിച്ചതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ്റെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കൊരു അരക്കപ്പോളം വരുന്ന തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂമ്പഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലിലുള്ളത് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി വാഴയിലേക്ക് മാറ്റാം. വാഴയിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വാഴയില നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ എന്താണ് തവയോ അല്ലെങ്കിൽ മൺചട്ടി ഏതാണോ ഉള്ളത്, നിങ്ങളുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള പാത്രത്തിൽ കുറച്ച് എണ്ണ തൂക്കിയിട്ട് നമുക്ക് ഈ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴയില അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കത് അടച്ച് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം തന്നെ എടുക്കരുത്. നന്നായിട്ട് വാഴയിലൊക്കെ വാടി ആ നമ്മുടെ ചെമ്മീൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് വാഴയിലെ ഫ്ലേവറും കൂടെ ചേർന്നിട്ട് നമുക്ക് ഇറങ്ങി വരുന്നിട്ട് വേണം നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സോ ട്വൻറ്റി മിനിറ്റ്സോ ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ വാഴയിലൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മാറ്റി വെക്കുകയാണ്. ഇതാ ഓരോന്നായിട്ട് തുറന്ന് നോക്കുകയാണ്. തുറക്കും തോറും സ്മെല്ല് പുറത്തേക്ക് വരാണ് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. നല്ല ടെംപ്റ്റേറ്റിംഗ് സ്മെല്ലാണ് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെയും ചെമ്മീൻ്റെ ഒക്കെ. ഇനി നമുക്ക് ഓരോന്നായിട്ട് തുറക്കും തോറും നമ്മുടെ എണ്ണ പുറത്തേക്ക് കിനിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലിൽ നിന്നും ഈ പറഞ്ഞ പോലെ നമ്മൾ ചേർത്ത ഓയിലിൽ നിന്നൊക്കെ. ഇതാ ഇനിയിപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാനൊന്ന് രുചിച്ച് നോക്കട്ടെ. ഞാൻ കുറച്ചെടുത്തിട്ട് വായിൽ വെക്കുകയാണ് കേട്ടോ. ഇതാ നല്ല രുചിയുണ്ട്. അതിൻ്റെ ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ റെസിപ്പീസായിട്ട് വരാം കേട്ടോ. ബൈ.